പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ പർദാസൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അപായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ മഞ്ചീരി റോഡ് വണ്ടൂർ കിടന്നിരുന്ന റെയിൽവേ വികസന പ്രവർത്തനങ്ങളുടെ വേഗത കൂടിയതോടെ നിലമ്പൂർ റോഡ് റെയിൽവേ ഭൂപടത്തിൽ ഇടം നേടിയതായി പി വി അബ്ദുൾ വഹാബ് എം പി രാജ്യത്താകമാനമുള്ള അമൃത് ഭാരത് സ്റ്റേഷനുകളുടെ സമർപ്പണത്തോടനുബന്ധിച്ച് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം they started this one just to deploy the military here and they take off the teeth from here to land. it eventually when the world war came they removed this rail rack also at that time they needed a lot of steel which was very expensive at that time but again it was erected here and only nilambur Surnur train, you know all this one, only available. But now, coming back, the olden days, now everything is in on the right. Little more things to be done here, but we are sure that uh, coming months, the work will continue. And already, our uh, first phase for 8.03 lakhs, 8 crores. For 8 crores already allocated. It will continue. Even the election is there or not, or announced or not, that will continue. But we got uh, some uh, genuine demands. You know, especially the crossing station the two places between Anadipuram and This That's taken a long time for our journey to Shomur. And I hope that. Uh, this this time our uh, railway railway manager he has sent this proposal to railway board There we can uh, immediately we can take it up and i hope that മുകളിലൂടെയുള്ള നടപ്പാത വാഹനങ്ങളുടെ വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ബുക്കിംഗ് ഓഫീസ് എയർ കണ്ടീഷനും അല്ലാത്തതുമായ യാത്രക്കാർക്കുള്ള വെയിറ്റിംഗ് ഹാൾ മുൻഭാഗത്തുള്ള മുഖ്യ കവാടത്തിന്റെ രൂപമാറ്റം ഫ്ലാറ്റ്ഫോം വികസനം ഭിന്നശേഷിക്കാർക്കുള്ള സൗകര്യങ്ങൾ തുടങ്ങിയവയാണ് നിലമ്പൂരിൽ ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക അമൃത് സ്റ്റേഷൻ പദ്ധതി സ്കൂൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നതിന്റെ ഭാഗമായി നിലമ്പൂർ മേഖലയിലെ വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ അബ്ദുൾ വഹാബ് എം പി സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറും ചോക്ലേറ്റുകൾ ചോക്ലേറ്റ് കാളിക്കാവ് റോഡ് വണ്ടൂർ